കരിക്കോട് T K M higher secondary സ്കൂളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ, കലോത്സവം നടക്കുകയാണ്. തൃശ്ശൂർ, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പെൺകുട്ടികളായ വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് ഇവിടെയാണ്. ആ, നമുക്ക് ഇവരേക്ക് ഒന്ന് ആദ്യം പരിചയപ്പെടാം. ആ, നിങ്ങൾ ഏത് ജില്ലയിൽ നിന്ന് വരുന്നവരാണ്?
പാലക്കാട്.
പാലക്കാട്.
ഞാൻ അക്കോമഡേഷൻ കമ്മിറ്റിയാണ്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന school M S M higher secondary school. എനിക്കിവിടെ അക്കോമഡേഷൻ ഡ്യൂട്ടിയാണ് തന്നിരിക്കുന്നത് ടി കെ എമ്മിൽ. നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ പല ടീച്ചേഴ്സും പല സ്കൂളുകളിലേക്ക് അക്കോമഡേഷൻ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഓരോ കുട്ടിക്കും അവർക്ക് വേണ്ടതായ സ്വീകരണങ്ങളും കൊടുത്ത് അവർക്ക് ഓരോ റൂം അലോട്ട് ചെയ്ത് രജിസ്റ്ററിൽ അവരെക്കുറിച്ചുള്ള എൻട്രി എൻട്രി എല്ലാം എഴുതി അവരെ ഫുൾ ഡീറ്റെയിൽസ് അക്കോമഡേറ്റ് കൂടെ വരുന്ന escorting teachers teachers number of students, അവരുടെ ഐറ്റം എന്താണ്, പാർട്ടിസിപ്പൻറ്റ് കാർഡ് വെച്ച് വെരിഫൈ ചെയ്തിട്ടാണ് ഇത് രജിസ്റ്ററിൽ എഴുതി വെച്ചിട്ടാണ് ഓരോ കുട്ടിക്ക് റൂം അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോ റൂമിൽ ചെന്നാലും അതിനകത്തെല്ലാം ബങ്കർ ബെഡും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ആ റൂമിലുണ്ട്. വരുമ്പം കുട്ടികൾക്കുള്ള കാപ്പി മുതലെല്ലാം കൊടുത്ത് അവരെ റിഫ്രഷ്മെൻറ്റ്സ് എല്ലാം കൊടുത്തിട്ട് അവരെല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് റൂമിൽ പോകുന്നത്. ആ
ആ, രാവിലെ അവരങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ തിരികെ രാത്രി എത്ര വൈകിയാലും പെൺകുട്ടികൾ വളരെ സുരക്ഷിതമായിട്ട് തിരികെ ഇവിടെ എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല.
അതെ അതെ, അവർക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല. അവർ എത്ര മണിക്കും ലേറ്റ് നൈറ്റ് ആയാലും ഏർലി മോർണിംഗ് ആയാലും വന്നിട്ട് അച്ഛന്മാർ വരുമ്പോൾ ആദ്യം അവർക്കൊരു പേടിയുണ്ട്, എങ്ങനെ ഇവിടെ കൊണ്ട് ഒറ്റയ്ക്ക് ആക്കിയിട്ട് പോകും. ഇവിടെ വന്നതിന് ശേഷം അവരിവിടെ ആക്കിയിട്ട് പാരൻസ് അച്ഛനായാലും ഇവർക്ക് ഇവിടെ ജെൻസിന് പറ്റത്തില്ല. അതുകൊണ്ട് അവർ ജെൻസിൻ്റെ അക്കോമഡേഷൻ സെൻറ്ററിലേക്ക് പോകാറുണ്ട്.
പോകാറുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ എത്ര പേരുണ്ട് ഏകദേശം? ഈ ഏഹ്, വിദ്യാർത്ഥികളും ആ, അവരുടെ കൂടെ വന്നവർ ഉൾപ്പെടെ നൂറ്റി അൻപത് പേരോളം പേർ ഇവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇവിടെ ഓരോ ദിവസങ്ങളും വ്യത്യാസമുണ്ട്. പ്രോഗ്രാംസ് കൂടുതലുള്ള ദിവസം നൂറ്റമ്പതോളം കുട്ടികൾ കൂടുതൽ തന്നെ ഉണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ കുറവാണ്.
ഞാൻ ഈ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സാണ്. പേര് സജി എം എസ്. ഞങ്ങൾ ആദ്യമായിട്ട് ഈ അറുപത്തിരണ്ടാമത് കേരള കലോത്സവം നമ്മുടെ ഈ സ്കൂളിൽ വെച്ച് നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു ഉത്കണ്ഠയോടുകൂടിയാണ് ഇതിനെ ഏറ്റെടുത്തത്. കാരണം നമ്മുടെ സർവീസിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അക്കോമഡേഷൻ സെൻ്ററായിട്ട് ഈ സ്കൂളിനെ എടുക്കുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ വളരെ സംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം സ്കൂള് രണ്ടായിരത്തിൽ തുടങ്ങിയ സ്കൂളാണ്. അന്ന് തുടങ്ങി സ്കൂളിൻ്റെ തുടക്കം മുതൽ ഈ വർഷം വരെയും ഞങ്ങൾ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ കുട്ടികളെ വ്യക്തിഗത ഇനത്തിലും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഇനങ്ങളിലും കൊണ്ടുപോകാറുണ്ട്. അന്നൊക്കെ അനുഭവിച്ച പല ബുദ്ധിമുട്ടുകളാണ് ഇങ്ങനെ ഒരു വേദി ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികളെ എത്രത്തോളം മര്യാദയോടെ അതിഥികളെ എങ്ങനെ സ്വീകരിക്കണം, മാക്സിമം അവർക്ക് എല്ലാ സജ്ജീകരണങ്ങളും കൊടുക്കണമെന്ന് തീരുമാനിക്കാൻ കാരണം. അപ്പോൾ അവർ വളരെ ടെൻഷനോടുകൂടിയും ഉത്കണ്ഠയോടുകൂടിയും ഒരു സബ് ജില്ലാ ജില്ലാ മത്സരങ്ങളിലെ വിജയികളായി വന്നവർ സ്റ്റേറ്റ് മത്സരത്തിൽ കുറേ കൂടി മാറ്റുരയ്ക്കപ്പെടുന്ന ഒരു മത്സരവേദിയിലാണ് ഈ കുട്ടികൾ മത്സരിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒട്ടും തന്നെ സ്ട്രെസ്സില്ലാതെ വളരെ സംതൃപ്തരായി വളരെ നിറഞ്ഞ മനസ്സോടെ വേദികളിൽ എത്താൻ അവർക്ക് എത്രത്തോളം സഹായവും സഹകരണവും കൊടുക്കാൻ പറ്റുമോ ആ തരത്തിലേക്ക് കുട്ടികളെ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സ്കൂളും മുഴുവൻ സ്റ്റാഫുകളും രാത്രിയോന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇവിടെ അവർക്ക് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയും ഞങ്ങൾ ഫുൾ ടൈം അവരെ അതിഥികളായി സ്വീകരിച്ച് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതും. മാത്രമല്ല, ഇങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ കൊല്ലം ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിലും ഉണ്ടെങ്കിലും പലരും പറഞ്ഞു കേട്ടു ഇവിടെ ഏറ്റവും നല്ല ഫെസിലിറ്റിയാണ് കൊടുക്കുന്നതെന്ന്. കാരണം ഇങ്ങനെ ഒരു ഫെസിലിറ്റി കൊടുക്കുമ്പോൾ അതിഥികളെ നമുക്ക് എങ്ങനെ സ്വീകരിക്കാം എന്നുള്ളത് ഒരു മാതൃക കൂടിയാകുകയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയും ഏതൊരു പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയാലും അത് എത്രത്തോളം പെർഫെക്ഷനിൽ എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം പെർഫെക്ഷനിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതൊരു എയ്ഡഡ് സ്കൂളാണ്. നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യവും ഉദ്ദേശവും സ്കൂളിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് നമുക്ക് കുട്ടികൾക്കും ബാക്കി സമൂഹത്തിനും കൊടുക്കാൻ കഴിയുമോ അതെല്ലാം പരമാവധി നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈ നാട്ടിലുള്ള പ്രവർത്തകർ, അതായത് വ്യാപാരി വ്യവസായികൾ, നമ്മുടെ സ്കൂളിൻ്റെ P T A, management support, പിന്നെ സ്കൂളിലെ മുഴുവൻ അധ്യാപക അനധ്യാപക സമൂഹത്തിൻ്റെയും സഹകരണത്തോടു കൂടിയാണ് ഇതൊരു വിജയമാക്കി തീർക്കാൻ കഴിഞ്ഞത്. സത്യത്തിൽ ഉത്കണ്ഠയോടുകൂടിയാണിത് തുടങ്ങിയതെങ്കിലും ഇപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാ വർഷവും ഇതുപോലൊരു യുവജനോത്സവം ഞങ്ങളുടെ സ്കൂളിൽ കൊല്ലത്ത് തന്നെ വരട്ടെ, ഞങ്ങൾക്ക് എല്ലാ വർഷവും അക്കോമഡേഷൻ സെൻ്ററായി വരട്ടെ. ഇതൊരു ആഘോഷമായിട്ടാണ് ഞങ്ങളിപ്പം കാണുന്നത്.
तहज़ीब के ख्वाबों की ताबीर भी तो है, शाइस्ता एक समाज की तामीर भी तो है। तहज़ीब के ख्वाबों की ताबीर भी तो है, शाइस्ता एक समाज की तामीर भी तो है। उर्दू जहाँ में ऐ जहांगीर भी तो है, सारे जहां में गूंजे वो तशहीर भी तो है।
കൊല്ലത്തെ കലോത്സവം പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സ്കൂളിൽ വന്നപ്പോൾ ഇവിടെയും ഹരിത പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ്. കുട്ടികളുടെ മുഖത്തെല്ലാം സന്തോഷമാണ്. അവർ വളരെ സേഫായിട്ടാണ് ഇവിടെ കഴിയുന്നതെന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും നമുക്ക് ഊഹിക്കുവാൻ കഴിയും. എല്ലാവരും അതെ. അപ്പോൾ നിങ്ങൾ വലിയ ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇത് നമ്മളുടെ ടി കെ എം മാനേജ്മെൻറ്റ് എപ്പോഴും നമ്മളോട് ഇവിടെ വരുന്നവരോടും കാണിക്കുന്ന ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുണ്ട്. ഇതാണ് നമ്മളുടെ പ്രചോദനം. ഇവിടെ കലോത്സവം വരുന്നു എന്നറിഞ്ഞപ്പോൾ, നമ്മളുടെ അക്കോമഡേഷൻ സെൻ്റർ ആണെന്നറിഞ്ഞപ്പോൾ നമ്മൾ കമ്മിറ്റി കൂടി വ്യക്തമായി പ്ലാൻ ചെയ്തു. വരുന്ന കുട്ടികൾ സ്വന്തം വീടിനെ പോലെ തന്നെ അവർക്ക് ഫീൽ ചെയ്യണം, ഒന്ന്. രണ്ട്, സർക്കാരിൻ്റെ ഹരിത പ്രോട്ടോക്കോൾ പാലിക്കണം. അതിനുവേണ്ടി നമ്മൾ എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ടി കെ എം മാനേജ്മെൻറ്റ് സഹായത്തോടു കൂടി ഹോസ്റ്റലിൽ നിന്ന് അവർക്ക് ബങ്ക് ബെഡൊക്കെ അറേഞ്ച് ചെയ്തു. അത് അതുപോലെ തന്നെ അവർക്ക് പല കുട്ടികളും കളിച്ച് മത്സരത്തിൽ പങ്കെടുത്ത് ക്ഷീണിച്ചായിരിക്കും വരുന്നത്. അവർക്ക് അതിനുള്ള റിഫ്രഷ്മെൻറ്റ് അറേഞ്ച് ചെയ്തു. പിന്നെ എട്ട് മണിക്ക് അവർക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. അപ്പോൾ രാവിലെ ഉറക്കമെണീക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യമായി കട്ടൻ ചായയും അതുപോലുള്ള ചെറിയ സ്നാക്സ് നമ്മൾ അറേഞ്ച് ചെയ്തു. എന്ന് പറഞ്ഞാൽ കുട്ടികൾ യാതൊരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടരുത് പിന്നെ ഈ പരിപാടി വരുന്നവർ. അതിനുവേണ്ടി നമ്മൾ ഈ യാത്രയ്ക്ക് വേണ്ടി ഓട്ടോ റിക്ഷകളുടെ നമ്പരും അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് അവരുമായിട്ട് ഓരോ വേദിയിലേക്കുള്ള റേറ്റ് ഉറപ്പിച്ച് അവരുടെ ഫോൺ നമ്പർ സൂക്ഷിച്ചു. ഫുഡ് അവർക്ക് ആവശ്യമുള്ളതൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാനാണെങ്കിൽ സ്കൂളിൽ ഡെലിവറി ചെയ്യുന്ന വിധത്തിൽ ഹോട്ടലുകാരുമായിട്ട് സംസാരിച്ചു, അതിനുള്ള അറേഞ്ച് ചെയ്തു. ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഈ ഓല കൊണ്ട് നിർമ്മിച്ച കൊട്ടയിലാണ് വേസ്റ്റുകൾ, മൂന്ന് തരം കൊട്ടയിൽ പ്ലാസ്റ്റിക് വേസ്റ്റ്, ബയോഡിഗ്രേഡബിൾ ബയോഡിഗ്രേഡബിൾ മറ്റ് നോൺ ബയോഡിഗ്രേഡബിളായിട്ടുള്ള മൂന്ന് സെറ്റായിട്ട് ചെയ്തു. ബാത്റൂമൊക്കെ ഓരോ മണിക്കൂറും കഴിയുമ്പോൾ നമ്മളത് വാഷ് ചെയ്തു, കൃത്യമായി ഉപയോഗിച്ചു. പിന്നെ പെൺകുട്ടികളായത് ആയത് തന്നെ അവർക്ക് ആവശ്യമുള്ള സാനിറ്ററി നാപ്കിൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ അതൊക്കെ നമ്മളുടെ സന്തോഷമെന്ന് പറയുന്നത് അതിഥി ദേവോഭവ എന്നാണ് നമ്മളുടെ ഈ ഒരു പിന്നെ പരിപാടിക്ക് നമ്മളിട്ട മോട്ടോ. അപ്പോൾ അത് ഇവർ ഏറ്റവും നമ്മളെപ്പോലെ തന്നെ ഏറ്റവും സന്തോഷിക്കുന്നവരാ ആയിരിക്കണം. നമ്മുടെ സ്കൂളിലെ മുഴുവൻ അധ്യാപകരും അനധ്യാപകരും ചേർന്നിട്ട് രാപകൽ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു. അവരെ എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ കലാപരിപാടികളുമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ടി വി അറേഞ്ച് ചെയ്തു. അവിടെ നമ്മൾ ലൈവ് പ്രോഗ്രാം അവർക്ക് കാണണമെങ്കിൽ ഏതൊക്കെ പ്രോഗ്രാം ഏതൊക്കെ സ്റ്റേജിൽ നടക്കുന്നു എന്നുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. എല്ലാ സംവിധാനം റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ക്യു ആർ കോഡുണ്ട്, അതും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ റിസൾട്ട് അറിയാൻ പറ്റും. ഇത്രയും സംവിധാനങ്ങൾ ചെയ്തു. പരമാവധി ഏറ്റവും ഇവിടെ വരുന്ന ഒരു കാര കാരണവശാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്നുള്ള നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി തന്നെ അറേഞ്ച് ചെയ്തത്. അതിൽ മുഴുവൻ അധ്യാപകരും അനധ്യാപകരും മാനേജ്മെൻറ്റും നാട്ടുകാരുടെയും സഹകരണം ഇപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ പറയുന്നു. ഇത് ഒരാ വ്യക്തിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൻ്റെ മാത്രമല്ല, ഈ മുഴുവൻ മാനേജ്മെൻറ്റിൻ്റെയും നാട്ടുകാരുടെയും സഹകരണമാണ് ഇത്രയും ഒരു വിജയകരമായി നടത്താൻ ഇതിന് നമ്മളെ സഹായിച്ചത്.
സ്കൂൾ ഹൈടെക് ആണ്, കുട്ടികൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുമുണ്ട്. ഇവിടെ പ്രാക്ടീസൊക്കെ കുട്ടികൾ മത്സരിക്കാൻ വന്നതാണല്ലോ, അപ്പോൾ രാത്രി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിരിക്കുന്നുണ്ട്.
ആ പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചിലരൊക്കെ പ്രാക്ടീസ് ചെയ്തു, ചിലർ പിറ്റേന്ന് മത്സരമായതുകൊണ്ട് പ്രാക്ടീസ് ചെയ്ത് പാട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ ക്ഷീണം അങ്ങനെ ചെയ്തില്ല. പിന്നെ പലരും ഇന്ന് ഒന്ന് രണ്ട് കുട്ടികളെ പറഞ്ഞത് നമ്മുടെ മാവിന് ചുറ്റും തറയൊക്കെ ഇട്ടിട്ടുണ്ട്, അവരൊന്ന് റിലാക്സ് ആയിട്ട് ഒരുപാട് റിലാക്സേഷൻ ഉണ്ടായി, അവർക്ക് മിസ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും സന്തോഷം തോന്നി. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതുകൊണ്ട് കുട്ടികൾക്ക് ശരിക്കും പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ്. അവർക്ക് മാനസികമായിട്ട് ഉല്ലാസവും എനർജിയും കിട്ടാൻ ഈ മരങ്ങളും അവിടെ സജ്ജീകരിച്ച തറകളും ഒക്കെ അവർക്ക് ഉപയോഗ ഉപയോഗപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഒരു സ്കൂൾ കോമ്പൗണ്ട് ആണെങ്കിൽ പോലും നമുക്ക് വരുമ്പോഴത്തേക്കും ഒരു ഒരു കോളേജ് ക്യാമ്പസിൽ പോയ പോലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഉള്ളത്.
അത് പിന്നെ നമ്മൾ ഈ സ്കൂൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ആ വ്യത്യ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ എക്സ്ട്രാ കാര്യങ്ങൾ, ഇപ്പോൾ ചെടിച്ചട്ടികളായാലും അതൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഇവിടുത്തെ ഓരോ അധ്യാപകരും, പിന്നെ ഇവിടുത്തെ ഏതാണ്ട് ജോയിൻറ്റ് കൺവീനറാണ് മുബാറക് സാറ്, ഒരു കൺവീനർ ഉണ്ടായിരുന്നു ലംജ എന്ന് പറഞ്ഞ ടീച്ചർ, ടീച്ചർ ഇപ്പോൾ പോയി. ഇവരെല്ലാം അടക്കമുള്ള മുഴുവൻ പേരും ഒറ്റക്കെട്ടോടെ നിന്ന് ഓരോ പണികൾ കൃത്യമായി ചെയ്തുകൊണ്ട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന ഒരാൾക്ക് പോലും ബുദ്ധിമുട്ട് നമ്മുടെ അടുത്ത് പറയേണ്ടി വന്നിട്ടില്ല. മാത്രവുമല്ല, പ്രധാനപ്പെട്ടൊരു കാര്യം, പലപ്പോഴും അക്കോമഡേഷൻ കമ്മിറ്റി നമ്മളിങ്ങോട്ട് വിളിച്ച് വേറെ പല സ്കൂളിലും അക്കോമഡേറ്റ് ചെയ്യുന്നവർ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ നമ്മുടെ സമ്മതം ചോദിക്കുകയും നമ്മൾ അവരെ കൂടെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
नवाब की जागीर नहीं है, उर्दू तो हम गरीबों के दिल की पुकार है। उर्दू किसी नवाब की जागीर नहीं है, उर्दू तो हम गरीबों के दिल की पुकार है। आ, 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 तहज़ीब के ख्वाबों की ताबीर भी तो है। हाँ, तहज़ीब के ख्वाबों की ताबीर भी तो है। तहज़ीब के ख्वाबों की ताबीर भी तो है। तहज़ीब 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 के ख्वाबों की ताबीर भी तो है। शाइस्ता एक समाज के तामीर भी तो है। तहज़ीब के ख्वाबों की ताबीर भी तो है। शाइस्ता एक समाज के तामीर भी तो है। उर्दू जहाँ में ऐ जहांगीर भी तो है। सारे जहाँ में गूंजे वो तशहीर भी तो है। उर्दू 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 किसी नवाब की जागीर नहीं है। उर्दू तो हम गरीबों के दिल की पुकार है। उर्दू किसी नवाब की जागीर नहीं है। उर्दू तो हम गरीबों के दिल की पुकार है।